നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് bala. താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നാലാം വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് നടൻ bala. ഇത്തവണ നടന്റെ മാമന്റെ മകൾ കോകിലയാണ് ജീവിത സഖിയാക്കിയിരുന്നത്. പ്രമുഖ ഗായികയടക്കം നാലു പേർ ജീവിത സഖിയായി എത്തിയിരുന്നു. എങ്കിലും വിവാഹ ജീവിതം അത്ര രസത്തിലായിരുന്നില്ല. തന്റെ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ സ്വത്തുക്കൾ അന്യം നിന്ന് പോകാതിരിക്കാൻ വിവാഹമുണ്ടാകുമെന്ന് bala തന്നെയായിരുന്നു നേരത്തെ വെളിപ്പെടുത്തിയത്. അതിനുശേഷമായിരുന്നു കോകിലയുമായുള്ള വിവാഹവും. ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു നടൻ bala കൊച്ചിയിൽ നിന്നും താമസം മാറിയത്. താൻ ചെയ്യുന്ന നന്മകൾ ഇനിയും തുടരുമെന്നും തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് പോകുകയാണെന്നുമായിരുന്നു bala പറഞ്ഞിരുന്നത്. പിന്നാലെ പുതിയ വീടിന്റെ വീഡിയോയും bala സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഇപ്പോഴത്തെ താൻ താമസം മാറാനുണ്ടായ കാരണം വെളിപ്പെടുത്തുകയാണ് bala. ഇപ്പോഴാണ് താൻ സന്തോഷവാനായി ഇരിക്കുന്നതെന്നാണ് bala പറഞ്ഞിരുന്നത്. ഭാര്യ കോകിലയ്ക്കൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളോടായിരുന്നു താരത്തിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. ഒരു അമ്പലത്തിൽ പോകണം എങ്കിൽ കൂടിയും ദൈവം വിചാരിച്ചാൽ മാത്രമേ അത് സാധിക്കൂവെന്ന് bala പറയുന്നു. ഒരുപാട് തിരക്കാണ് ക്ഷേത്രത്തിൽ, എന്നിട്ടും മഹാദേവനെ കണ്ടു തൊഴാൻ സാധിച്ചു. മീഡിയാസ് ആരെയും എന്റെ വീട്ടിലേക്ക് ഞാൻ മീഡിയാസിനെ വിളിക്കുന്നില്ല, ഞാൻ ഇപ്പോൾ മറ്റൊരു ലോകത്താണെന്നും bala പറഞ്ഞു. ആദ്യം kokila വന്നപ്പോൾ കൊച്ചിയിൽ നിന്നപ്പോൾ ഒക്കെയും പേടിയായിരുന്നു, ഒരു സംശയമായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ശരിക്കും മലയാളികൾ എന്താണ്, സ്നേഹം എന്താണ്, വൈക്കം എന്താണ്, ദൈവം തമ്പുരാൻ എന്താണെന്നൊക്കെ അറിഞ്ഞു. ശരിക്കും ഒരുപാട് ഇഷ്ടമായെന്ന് bala പറയുന്നു. ഇതേ അഭിപ്രായം തന്നെയാണ് കോകിലയ്ക്കും. ഒരുപാട് ഇഷ്ടമായി, വൈക്കം വീടും സൂപ്പറാണ്, എല്ലാം നല്ല സൂപ്പറാണ്, മാമ എന്ത് ചെയ്താലും അത് സർപ്രൈസ് തന്നെയാണെന്ന് kokila പറയുമ്പോൾ ഇനി ഞാൻ ഒരു കല്യാണം പണ്ണമാട്ടെ എന്ന തമാശയായി bala പറയുന്നുണ്ട്. കൊച്ചിയിൽ ഒരുപാട് വേദനകളുണ്ടായി. ചില വീഡിയോസ് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ എങ്ങനെയാണ് നിങ്ങളിൽ ചിലർക്ക് അന്യനായി മാറിയത്? അത് എങ്ങനെ സംഭവിച്ചു? ഞാൻ ഇവിടെയും എല്ലാവർക്കും സഹായം ചെയ്യുന്നു. സ്കൂൾ കെട്ടാൻ പോകുന്നു, ഒരാളുടെ ഹാർട്ട് ഓപ്പറേഷന് സഹായം ചെയ്യാൻ പോകുന്നു, ക്യാൻസർ പേഷ്യന്റിനെ സഹായിക്കുന്നു, കുടുംബശ്രീക്ക് സഹായം ചെയ്യുന്നു. ഞാൻ ഏത് ഭൂമിയിൽ കാൽ ചവിട്ടിയാലും അവിടെ നന്നാകണം, എനിക്ക് അതേ ഉള്ളൂ. ഞാൻ നല്ലവനാണ്, ഒരുപാട് നല്ലവനല്ലെങ്കിലും ഞാൻ നല്ലവൻ തന്നെയാണ്. എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, അത് ആരോടും ഞാൻ ചോദിച്ചിട്ടുമില്ല. ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ, ആരെയും ദ്രോഹിച്ചിട്ടില്ല. എന്റെ വിഷമം കൊണ്ടാണ് കൊച്ചിയിലെ വീട് കൊടുത്ത് ഇങ്ങോട്ടേക്ക് ഗ്രാമാന്തരീക്ഷത്തിലേക്ക് വന്നത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും എന്റെ സഹായം തേടി ആളുകൾ വരുന്നുണ്ട്. കുറച്ചു കാലം മെസ്സസിനും ഭക്ഷണം ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജീവിതത്തിൽ പേടിച്ച ചില നിമിഷങ്ങളുണ്ട്. അതിൽ ഒന്നായിരുന്നു കണ്ണിന് വയ്യാതെ വന്നത്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടട്ടെ, എത്ര കോടിയുടെ വീടാണ് എന്നൊന്നും പറയാനാകില്ലെന്ന് bala പറയുന്നു. അതേസമയം തന്നെ കോകിലയുടെ ആസ്തിയെക്കുറിച്ചും താരം പറയുന്നുണ്ട്. കോകിലയുടെ ആസ്തി എത്രയെന്ന് പറയട്ടെ എന്നാണ് bala മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. കുടുംബപരമായി നിരവധി ആസ്തിയുള്ള താരമാണ് bala. താരത്തിന്റെ മാമന്റെ മകളായതിനാൽ തന്നെ കോടികളായിരിക്കും കോകിലയ്ക്കും ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ അത് ഉറപ്പിക്കുന്ന രീതിയിലാണ് ബാലയും സംസാരിക്കുന്നത്. അതേസമയം എനിക്കൊരു വിഷമമുണ്ടെന്നും bala പറയുന്നുണ്ട്. ചില വീഡിയോകൾ ഞാൻ കണ്ടു, വേറൊന്നുമില്ല. കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മീഡിയയെ ഞാൻ എത്ര സ്നേഹിച്ചുവെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതിനാലാണ് ഇത്രയും വേദന. ഇത്രയൊക്കെ ഞാൻ സ്നേഹിച്ചിട്ടും ഒരു നിമിഷം കൊണ്ട് ഞാൻ അന്യനായി. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറ്റക്കാരനായതെന്ന് bala മാധ്യമങ്ങളോടായി ചോദിക്കുന്നുമുണ്ട്.
ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്, റൊമ്പ ഹാപ്പിയാണ്. കൊച്ചിയിൽ ആയിരുന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോകിലയ്ക്കും അന്ന് പേടിയായിരുന്നു. വൈക്കത്ത് വന്നപ്പോൾ അതെല്ലാം മാറി. തൊണ്ണൂറ്റി ഒൻപത് കാര്യങ്ങളും നല്ലത് പറയുന്നവർ ഒരു സംശയത്തിന്റെ പേരിൽ എന്നെ അന്യനാക്കി. ഒരു നിമിഷം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അന്യനായി പോയത്. സാരമില്ല, വൈക്കത്തേക്ക് വന്നു. വൈക്കത്തേക്ക് ആരെയും ഞാൻ ക്ഷണിക്കുന്നില്ല. ഞാൻ വേറൊരു ലോകത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഈ ലോകം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗ്രാമപ്രദേശമാണ്, സിറ്റി ബഹളങ്ങളൊന്നുമില്ല. ഞാൻ നല്ലവൻ തന്നെയാണ്, പക്ഷെ റൊമ്പ നല്ലവനല്ല. ഞാൻ ആരോടും സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുമില്ല. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. നല്ലതേ എല്ലാവർക്കും ചെയ്തിട്ടുള്ളൂ. ആ വിഷമത്തിലാണ് കൊച്ചിയിൽ നിന്നും ഞാൻ മാറിയത്. എന്നെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. നെഹ്റുവോ ഗാന്ധിയോ ജീസസോ അല്ല, പക്ഷെ ഞാൻ നല്ലതോ ചെയ്തിട്ടുള്ളൂ. ആരെയും ദ്രോഹിച്ചിട്ടില്ലെന്നും bala പറയുന്നുണ്ട്. ആ വിഷമത്തിലാണ് കൊച്ചി വിട്ടത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഇപ്പോൾ ഞാൻ എല്ലാ ഞായറാഴ്ചയും എന്നെ കാണാൻ ആളുകൾ വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ പലരും വിളിച്ച് ബാലുചേട്ടാ ഞങ്ങളെ ഇനി ആര് നോക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെന്നും bala പറയുന്നുണ്ട്. ഞാനിപ്പോ ഒരു സ്വർഗത്തിലാണ് എന്നാണ് ബാലയുടെ വാക്കുകൾ.